മഹാഭാരതം എന്ന ഇതിഹാസത്തിലെ ശക്തിയാകുന്ന ഒരു സ്ത്രീ കഥാപാത്രമാകുന്നു പ്രമീള. അവർ അർജുനന്റെ പത്നിയാകുന്നു. കൂടാതെ നാരീപുരം എന്ന സ്ത്രീരാജ്യത്തിന്റെ മഹാറാണി കൂടിയാകുന്നു. അങ്ങനെയുള്ള പ്രമീള അർജുനന്റെ പത്നിയാകുന്നത് ഇപ്രകാരം ആകുന്നു. മഹാഭാരത യുദ്ധം സമാഗമിച്ചിരിക്കുന്നു. യുധിഷ്ഠിരൻ ഹസ്തിനാപുര രാജ്യത്തിന്റെ ചുമതല ഏറ്റിരിക്കുന്നു. അതിനുശേഷമായി യാഗങ്ങളിലെ ശ്രേഷ്ഠമാകുന്ന അശ്വമേധയാഗം നടത്തി യുധിഷ്ഠിരൻ. യുധിഷ്ഠിര ചക്രവർത്തിയുടെ യാഗാശ്വത്തെ അനുഗമിക്കാനാവട്ടെ വില്ലാളിവീരനാകുന്ന ഗാണ്ഡിവധാരി അർജുനനും. അങ്ങനെ പടയോട്ടം നടത്തുന്ന അശ്വം ഒരിക്കൽ നാരീപുരം എന്ന രാജ്യത്ത് എത്തിച്ചേരുന്നു. നാരീപുരം എന്ന നാമം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സ്ത്രീകൾ മാത്രമായുള്ളൊരു രാജ്യം, പുരുഷന്മാർ നിലകൊള്ളാത്ത ഒരു പ്രദേശമാകുന്നു അവിടം എന്നൊരു പ്രത്യേകത കൂടി അവിടെ ഉണ്ടാകുന്നു. അവിടെ എത്തുന്ന പുരുഷന്മാർ സ്ത്രീകളിൽ ഭ്രമിക്കുകയും അവരുമായി സംഭോഗത്തിലേർപ്പെടുകയും ഒടുവിൽ അവിടെ കിടന്ന് തന്നെ പുരുഷന്മാർ ക്ഷയരോഗം ബാധിച്ച് മരിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ പുരുഷന്മാരിൽ നിന്നും ഗർഭം സ്വീകരിക്കുന്ന സ്ത്രീകൾക്ക് പിറക്കുന്ന സന്താനങ്ങളും പെൺശിശുക്കൾ ആകുന്നു. അങ്ങനെ തികച്ചും സ്ത്രീകൾക്ക് മാത്രമായുള്ളൊരു രാജ്യമാകുന്നു നാരീപുരം. അങ്ങനെയുള്ള നാരീപുരത്തിന്റെ ചക്രവർത്തിനിയാകുന്നു പ്രമീളാദേവി. ആ മഹാനാരിയുടെ നാട്ടിൽ പ്രവേശിക്കപ്പെട്ടു യുധിഷ്ഠിരന്റെ യാഗാശ്വം. വീരവനിതയാകുന്ന മഹാറാണി അശ്വത്തെ കണ്ടപാടെ പിടികൂടി ബന്ധിച്ചു. തങ്ങളുടെ യാഗാശ്വം ബന്ധിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ അർജുനൻ പ്രമീളയുമായി ഘോരമായ യുദ്ധത്തിൽ ഏർപ്പെട്ടു. ഒരു ലക്ഷത്തോളം വരുന്ന തേരും കാലാളും അവിടെ വന്നെത്തി അവരുമായി ഏറ്റുമുട്ടി. ആ പടയോടും അവിടുത്തെ മഹാറാണിയോടും സാക്ഷാൽ അർജുനൻ പരാജിതനാകുന്നു. എന്നാൽ തെല്ലൊന്നും വിട്ടുകൊടുക്കാതെ വീണ്ടും പോരാടുവാൻ തുനിഞ്ഞ അർജുനനോട് ദിഗന്തങ്ങൾ മുഴങ്ങും കണക്കെ ഒരശരീരി മുഴങ്ങി. അത് മറ്റൊന്നുമാകുന്നില്ല, അർജുന, നാരീപുര നായികയാകുന്ന പ്രമീളയെ നീ വിവാഹം ചെയ്യുക എന്നതാകുന്നു. ഇത് പ്രകാരം തന്റെ മന്ത്രിണിയാകുന്ന മന്മഥമഞ്ജരി എന്ന സ്ത്രീരത്നത്തിനെയും മറ്റ് രാജ്യവാസികളുടെയും സാന്നിധ്യത്തിൽ പ്രമീളാദേവി അർജുനനിൽ വരണമാല്യം ചാർത്തിക്കൊണ്ട് അർജുനന്റെ പത്നിയായി മാറി.